ബജറ്റ് വിലയിൽ ധാരാളം സ്പേസും മികച്ച ഫീച്ചറുകളും സെവൻ സീറ്റർ കപ്പാസിറ്റിയും വാഗ്ദാനം ചെയ്യുന്ന ഒരു ടോട്ടൽ പാക്കേജാണ് കിയ കാരൻസ്. ജനപ്രിയ എം പി വികളിൽ ഒന്നായ കിയ കാരൻസ് അടുത്തിടെ ഗ്ലോബൽ NCAP പുതിയ പ്രോട്ടോകോളുകൾക്ക് കീഴിൽ പരീക്ഷിച്ചിരുന്നു. വാഹനത്തിന് ത്രീ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് ലഭിച്ചത്. കിയ കാരൻസിന്റെ ഗ്ലോബൽ NCAP പരീക്ഷണം ഇത് ആദ്യമായല്ല. സ്റ്റാർ റേറ്റിംഗിൽ ഈ ഫലം ആദ്യത്തേതിന് സമാനമായി തോന്നുമെങ്കിലും സ്കോറിന്റെ പുരോഗതിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാനാണ് പുതിയ പ്രോട്ടോകോളുകൾക്ക് കീഴിൽ കിയ എം പി വി പരീക്ഷിക്കാൻ തയ്യാറായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുതിയ പ്രോട്ടോകോളുകൾ നടപ്പിലാക്കിയത്. ആദ്യം നടത്തിയ ക്രാഷ് ടെസ്റ്റിൽ ഡ്രൈവറുടെ കഴുത്തിന് എം പി വി നൽകുന്ന സംരക്ഷണം മോശമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ഡ്രൈവറുടെ നെഞ്ചിനും കാൽമുട്ടിനുമുള്ള സംരക്ഷണവും പേരിന് മാത്രമുള്ളതായിരുന്നു. ഇക്കാരണത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനൊന്നിനും ഇടയിൽ നിർമ്മിച്ച കിയ കാരൻസിന് അഡൾട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ സീറോ സ്റ്റാർ റേറ്റിംഗ് മാത്രമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനൊന്നിന് ശേഷം നിർമ്മിച്ച കിയ കാരൻസ് എം പി വികൾ മുതിർന്ന യാത്രക്കാരുടെ സംരക്ഷണം കൂടുതൽ മെച്ചപ്പെടുത്തിയതായും ക്രാഷ് ടെസ്റ്റ് ഏജൻസി പരാമർശിച്ചു. പുതിയ റേറ്റിംഗ് കാറിന്റെ മൊത്തത്തിലുള്ള സ്കോർ മെച്ചപ്പെടുത്തുകയും സീറോയിൽ നിന്ന് ത്രീ സ്റ്റാറിലേക്ക് ഉയർത്തുകയും ചെയ്തു. ആകെ മൊത്തം മുപ്പത്തിനാല് പോയിന്റുകളിൽ നിന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഏഴാണ് എം പി വി സ്കോർ ചെയ്തിരിക്കുന്നത്. എല്ലാ വേരിയന്റുകളിലും ആറ് എയർബാഗുകൾ സ്റ്റാൻഡേർഡായി എം പി വി വാഗ്ദാനം ചെയ്യുന്നതും ഒരു പ്ലസ് പോയിന്റ് ആണ് കാണുന്നത്. രണ്ട് ടെസ്റ്റുകളിലും കിയ കാരൻസിന്റെ ബോഡി ഷെല്ലിന്റെ ഇന്റഗ്രിറ്റി അൺസ്റ്റേബിളായി കണക്കാക്കുകയും കൂടുതൽ ലോഡിങ്ങുകൾ നേരിടാൻ കഴിവുള്ളതല്ല എന്ന് വിലയിരുത്തുകയും ചെയ്തു. ഗ്ലോബൽ എൻക്യാപ്പിന്റെ ത്രീ സ്റ്റാർ റേറ്റിംഗ് കാരണം കിയ കാരൻസിൽ സൈഡ് പോൾ ടെസ്റ്റ് ഇതുവരെ നടത്തിയിട്ടില്ല. ഒന്നും രണ്ടും വരികൾക്കുള്ള സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകളും വാഹനത്തിന്റെ സ്റ്റാൻഡേർഡ് ഫീച്ചറുകളാണ്. രണ്ട് റൗണ്ടുകളും പരിഗണിക്കുമ്പോൾ അഡൾട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷൻ റേറ്റിംഗുകൾ പോലെ കുട്ടികളുടെ സുരക്ഷയും ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തെ റൗണ്ടിൽ എം പി വിക്ക് നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത് പോയിന്റ് ഒൻപത് രണ്ട് സ്കോറോടെ ഫോർ സ്റ്റാർ റേറ്റിംഗ് ആണ് ലഭിച്ചിരുന്നത്. എന്നാൽ മെച്ചപ്പെട്ട നിയന്ത്രണ സംവിധാനത്തോടെ രണ്ടാം റൗണ്ടിലെ പ്രകടനം കൂടുതൽ മികച്ചതായി കാണപ്പെട്ടു. Five star child occupancy protection rating നേടി കാരൻസ് മൊത്തം നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി ഒന്ന് പോയിന്റാണ് സ്കോർ ചെയ്തത്. സെൽറ്റോസിന്റെ അതേ പ്ലാറ്റ്ഫോമിലാണ് കിയ കാരൻസ് നിർമ്മിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് വിശാലമായ ക്യാബിനും നിരവധി ഫീച്ചറുകളും വാഗ്ദാനം ചെയ്യുന്ന ഒരു three row M P V ആണിത്. ആറ് എയർ ബാഗുകൾ, E S C, rear parking സെൻസറുകൾ, hill start assist, rear disc ബ്രേക്കുകൾ, എല്ലാ സീറ്റുകൾക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, ഇസോഫിക്സ് ആങ്കറുകൾ തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകളും കിയ ഇതിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിനുള്ളിൽ നിർമ്മിച്ച കാരൻസിനെ കുറിച്ച് കിയയിൽ നിന്ന് സേഫ്റ്റിയുടെ റേറ്റിംഗിൽ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളിലും വിവിധ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിലും Kia Carens M P V ലഭ്യമാണ്. ഒന്ന് പോയിന്റ് അഞ്ച് litre turbo charged petrol engine I M T, D C T gear box ഓപ്ഷനുകളോട് കൂടിയാണ് വരുന്നത്. ഒന്ന് പോയിന്റ് അഞ്ച് litre turbo charged diesel engine manual I M T, six speed automatic transmission എന്നിവയിൽ ലഭ്യമാണ്. ഒന്ന് പോയിന്റ് അഞ്ച് litre naturally aspirated petrol engine manual ട്രാൻസ്മിഷനൊപ്പം മാത്രമേ ലഭ്യമാവുകയുള്ളൂ. പതിനൊന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം രൂപയിൽ തുടങ്ങി പത്തൊമ്പത് പോയിന്റ് ആറ് ഏഴ് ലക്ഷം രൂപ വരെയാണ് കിയ കാരൻസിന്റെ എക്സ് ഷോറൂം വില വരുന്നത്.